ഹലോ ഗൈസ്, നമ്മളിന്ന് ചെയ്യുന്നത് ഒരു ലോങ് വീഡിയോ ആണ്.
ഒരുപാട് പേര് നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലോങ് വീഡിയോ ഇടുമെന്ന്.
അപ്പോൾ ഇന്നാവുമ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇന്ന് എന്തായാലും ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന്. ഷെബി രാവിലെ തന്നെ നല്ല പണിയിലാണ്. ഈ മുറ്റത്ത് ചില്ലിയൊക്കെ കോരി മാറ്റിയിട്ട് ഇങ്ങനെ ആക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ തൈ മുറിക്കാന്നുള്ള തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറേ മുന്നേ പ്ലാൻ ഇട്ടതായിരുന്നു. കാരണം നമ്മൾ നടുമുറ്റത്ത് തന്നെയായിട്ടാണ് ഈ തൈ വരുന്നത്. അപ്പോൾ പോർച്ചിലേക്ക് വണ്ടി കയറുമ്പോൾ മുറ്റത്തേക്ക് വണ്ടി തിരിക്കാൻ കയറുമ്പോൾ ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ തൈ മുറിക്കാന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അവർ ഇന്നോ നാളെയായിട്ട് മുറിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഈ മണ്ണൊക്കെ മാറ്റുന്നത്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് Saturday ആണ്. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും എഴുന്നേക്കാൻ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്. ഞാനിത് എൻ്റെ പണിയിലാണ്. ബാപ്പിയും മക്കളുമാണ് കേട്ടോ ഈ പണി ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ തിരക്കിലും അവരവരെ തിരക്കിലുമായി. അങ്ങനെ ഞാനിത് അവരത് ചെയ്യുന്ന സൈഡിൽ നിന്ന് തന്നെ മുറ്റേക്ക് അടിച്ചു വാരുകയാണ്. മിന്നൂസ് നല്ല കളിയിലാണ് കേട്ടോ. മിന്നൂസ് ഞാൻ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷേ ഹെൽപ്പ് ചെയ്തതൊക്കെ ദിയാണ്. മുറ്റൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടെ കൂടുതൽ നിന്നില്ല കേട്ടോ. എനിക്ക് എൻ്റെ കിച്ചണിലെ പണിയുടെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാനിതാ വേഗം കിച്ചണിലേക്ക് കയറി ദോശയാണ് രാവിലെ ഉണ്ടാക്കുന്നത്. ആരും ഒന്നും തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എഴുന്നേറ്റപ്പോൾ തന്നെ ഫ്രഷ് ആയിട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ കുറച്ച് ഉഴുന്ന് ദോശയുടെ മാവും കൂടെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ദോശ ഉണ്ടാക്കി, കുറച്ച് നമ്മുടെ പച്ചരിൻ്റെ ദോശയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ റെഡി ആകുമ്പോഴത്തേക്ക് ഇതാ ഓരോ ആളേക്ക് അകത്ത് കയറിക്കൊണ്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ വന്നിരുന്ന് ഫുഡ് കഴിക്കുകയാണ് രാവിലത്തെ. അപ്പോൾ ഇത് ഇന്ന് ദോശയ്ക്ക് കറിയായിട്ടുള്ളത് സാമ്പാറാണ്. ഇത് ഇന്നലെ ഉണ്ടാക്കിയതായിരുന്നു, ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചൂടാക്കി എടുത്തതാണ്. മക്കൾ വന്നിട്ട് ഷെബി അകത്തേക്ക് കയറിയിട്ടില്ല കേട്ടോ. ഏറ്റെടുത്ത പണി പൂർത്തിയാക്കിയിട്ടേ കയറുള്ളൂ എന്നുള്ള മട്ടായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ച് വിളിച്ച് കൊടുക്കുക അകത്ത് കയറിയിട്ടുണ്ട്. കാരണം എനക്കും നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ തന്നെ നമ്മളൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ഇതെല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ടൈം ഏകദേശം 11:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതെല്ലാവരും കൂടി ഇരുന്ന് വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് അവർ പുറത്തേക്ക് പോയി. ഞാനിതാ ചോറിനുള്ള അരിയൊക്കെ കഴുകുകയാണ്. എൻ്റെ കിച്ചണിലെ പണി എന്ന് പറയുന്നത് ഒന്ന് കഴിഞ്ഞ് ഒന്നിങ്ങനെ നിരന്ന് നിരന്ന് കിടക്കുന്നുണ്ടാവും കേട്ടോ. എനിക്ക് അവരെപ്പരം പോയിക്കെ പറയാനും സംസാരിക്കാനും അധികം സമയമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിതാ മക്കളെയും പാപ്പാനെ അവരെ വഴിക്ക് വിട്ടിച്ച് എൻ്റെ കിച്ചണിലെ പണിക്ക് ഞാനും കൂടി നിന്നേ. അല്ലാണ്ട് എല്ലാവരും കൂടി അപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ ഇപ്പുറത്തതൊന്നും ഒരുങ്ങലുണ്ടാവില്ല. നമുക്ക് രാവിലെ തന്നെ അയിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ കറി വെക്കാനായിട്ട്. അപ്പോൾ ഞാനിത് മുറിച്ചെടുത്തതിന് ശേഷം കറിക്കുള്ളതും പൊരിക്കാനുള്ളതൊക്കെ വേറെ വേറെ തിരിച്ച് വെച്ച്. അപ്പോൾ മിന്നൂസും തീയും വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ബാപ്പാനടുത്ത് പുറത്തേക്ക് പോയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു പറഞ്ഞ് അവരെ അങ്ങോട്ടേക്ക് അയച്ച്. ദിയ തന്നെയാട്ടോ ഷെബിനെ കൂടുതലായിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഷെബിൻ്റെ കൈക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ തലേന്ന് അവൾ പറയുന്നുണ്ടായിരുന്നു ബാപ്പ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യും ആ മണ്ണൊക്കെ നീക്കാൻ വേണ്ടിയിട്ട്, എന്നാലല്ലേ വന്നാൽ അവർക്ക് എളുപ്പത്തിൽ വേഗം മുറിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്ന്. അങ്ങനെ അവൾ കുറേ സഹായിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കറിയും മീൻ പൊരിച്ചതൊക്കെ റെഡിയായതിനു ശേഷം ഞാനിതാ കാബേജ് വറവാണ് ഉണ്ടാക്കുന്നത്. രാവിലത്തെ ചായ കുടിയൊക്കെ ലേറ്റ് ആയതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ എല്ലാവരും കുറച്ചും കൂടി ലേറ്റ് ആയിട്ട് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കലുണ്ടാവും. പക്ഷേ എന്നാലും ഞാൻ വേഗം തന്നെ എല്ലാം ഇവിടെ ഒരുക്കി വെക്കുകയാണ്. ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായതിനു ശേഷം ഞാനിതാ സ്ലാബൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ കിച്ചണും വർക്ക് ഏരിയയൊക്കെ അടിച്ചു വാരി ഒന്ന് വേഗം ക്ലീൻ ചെയ്ത് തുടച്ചെടുക്കലും കൂടി കഴിച്ചിട്ടുണ്ട്. കിച്ചണും വർക്ക് ഏരിയയും മാത്രം ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ പണിയൊക്കെ കഴിയുന്ന സമയത്ത് ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ട് ക്ലീൻ ആക്കും കേട്ടോ. കാരണം നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കിച്ചണും വർക്ക് ഏരിയ ആണല്ലോ. അങ്ങനെ എൻ്റെ ഉച്ചവരെയുള്ള എല്ലാ പണികളും തീർത്തിട്ട് ഞാൻ ഇവരെ നോക്കാനായിട്ട് ഇപ്പുറത്തേക്ക് വരികയായിരുന്നേ. അപ്പോൾ ഇത് ഹാളിൽ നിന്ന് മിന്നൂസ് ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്, പാട്ടൊക്കെ വെച്ചിട്ട് നല്ല ഡാൻസിലായിരുന്നു. ആളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ബാപ്പാൻ്റെ മോളെയും പണി ഇതാ ഇവിടം വരെ ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആക്കി വെച്ചാൽ മതിയായിരുന്നു, ബാക്കി അവർ വന്നിട്ട് ചെയ്യുമെന്ന് പറഞ്ഞ്. പെട്ടെന്ന് മിന്നൂസ് കരയുന്ന കേട്ടാ ഞാൻ ഹാളിലേക്ക് ഓടി വന്നത്. നോക്കുമ്പോഴത്തേക്ക് ഇതാ മിന്നൂസിൻ്റെ പല്ല് പറയാനായിട്ടുണ്ട്. കുറേ ദിവസമായി ഇതിങ്ങനെ ഇളക്കം തട്ടിയിട്ട്. അപ്പോൾ ഇത് പറിക്കാൻ വിടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ പല്ല് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വാശിയും കരച്ചിലൊക്കെ ആയിരുന്നു. ദിയൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു മിന്നൂസ്. അപ്പോൾ അങ്ങനെ പല്ലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ കരച്ചിൽ കുറച്ച് സമയം കൂടെ അങ്ങനെ നിന്ന് കേട്ടാ. പിന്നെ ബാപ്പ ഇത് ഐസ്ക്രീമൊക്കെ വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞ് ആളെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും സമയം കുറേ അങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ ഞാനെല്ലാം എടുത്ത് ടേബിളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മുടെ സ്പെഷ്യലൊക്കെ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു സ്പെഷ്യലായിട്ട് ഉണ്ടായത്. മിന്നൂസ് ഇതാ പല്ല് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. താഴത്തെ നിരയിന്നാണ് പല്ല് പോയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് കാണിച്ചു തരികയാണ്. അതിൻ്റെ ഒരു വാശിക്കാണ് ഫോൺ എടുത്ത് ഇരുന്നിട്ടുള്ളത്. പക്ഷേ ആ ഫോൺ ഞാനങ്ങ് വാങ്ങിച്ചു വെച്ചിട്ടാ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. മിന്നൂസിന് ചോറൊന്നും തിന്നാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പല്ല് പറിച്ചതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ നമ്മളെ കൂടെ വെറുതെ അവിടെ ഇരുന്നവള് നമ്മളിതങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ വൈകുന്നേരം ഏകദേശം സമയമായപ്പോഴത്തേക്കും കിച്ചണിലേക്ക് വീണ്ടും കയറിയിട്ടുണ്ട്. നമുക്ക് ചായക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കാനായിട്ട് വന്നതാണ്. നല്ല പഴുത്ത പഴം ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചായക്ക് പഴംപൊരി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിനുള്ള ബാറ്ററൊക്കെ ഇവിടെ കലക്കി റെഡിയാക്കിയിട്ടുണ്ട്. സാധാരണ ഈ വൈകുന്നേരം സമയമാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും വിശപ്പ് തുടങ്ങും കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ ഇന്ന് ആർക്കും വിശപ്പൊന്നുമില്ല. കാരണം നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം തന്നെ കഴിക്കാൻ വേണ്ടി കുറേ ലേറ്റ് ആയിട്ടുണ്ടല്ലോ. പിന്നെ ഞാനിത് ആ പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് പൊരിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മുഴുവനായിട്ട് നമ്മളിന്ന് ഫുഡ് ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും ഒക്കെ തന്നെയായിട്ടാണ് കാണിക്കാനുള്ളത്. കാരണം നമ്മൾ ഇന്ന് വീട്ടിലുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ് എടുക്കുന്നത്. നമ്മളെ കയ്യിൽ നമ്മളെ വണ്ടി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പുറത്തോട്ടേക്കൊന്നും പോവാത്തത്. പിന്നെ ഞാനിതാ വേഗം ചായയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം പഴംപൊരി ചൂടോടെ തിന്നാനാണ് ടേസ്റ്റ്. പിന്നെ കുറച്ചും കൂടി ഉണ്ടായിരുന്നു പൊരിക്കാനായിട്ട്, അതും കൂടി ഞാൻ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം ഞാനും ഷെബിയും മക്കളും കൂടി ഇരുന്ന് ഇതാ ചായ കുടിക്കുകയാണെ. പഴംപൊരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും വേണ്ട, ഇത് മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. മിന്നൂസ് ആണെങ്കിൽ പഴം പൊരിച്ചതൊന്നും അങ്ങനെ കഴിക്കൂല കേട്ടോ. പഴം വെറുതെ മുറിച്ചിട്ട് കൊടുത്താൽ കഴിക്കലുണ്ട്. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ എന്നോട് പറഞ്ഞ ചോക്കോസ് മതിയെന്ന്, അങ്ങനെ ഞാൻ അതും കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പുറത്തൊക്കെ വന്നിരുന്നിട്ട് കുറേ വർത്താനൊക്കെ പറയുകയാണ്. അപ്പം മിന്നൂസിനെ നമ്മൾ കളിയാക്കിയപ്പോൾ അവൾക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. അതിനാണ് എന്നെ പിടിച്ച് ഉന്തുന്നത്. ഇപ്പം സമയം ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി അധികമായിട്ട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കറിയൊക്കെ വെച്ചതിരിപ്പുണ്ട്. ഇനിയിപ്പോൾ രാത്രി എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കണം. കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് ലോങ് വീഡിയോ ഒക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടാണ്. കാരണം നമ്മളെ വീഡിയോസ് കാണാൻ അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ അവർ നമുക്ക് ലോങ് വീഡിയോ ചോദിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ സ്പെഷ്യലായിട്ട് അവർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുകയാണേ.